EVANGEO KIDUZ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പറ്റിക്കൽ വീഡിയോ ആയിട്ടാണ്. എന്തെന്നാൽ ഏർ, ഇത് കണ്ടില്ലേ ഗൈസ്, ഇതൊരു Oreo ബിസ്ക്കറ്റിനെ പോലത്തെ ഒരു പാക്കറ്റാണ്. പക്ഷെ ഇത് Oreo biscuit അല്ല. ഞാനിവിടെ കടയിൽ പോയപ്പോൾ രണ്ട് Oreo ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് പോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ കവർ കണ്ടില്ലേ, Oreo ബിസ്ക്കറ്റിനെ പോലത്തെ കവറും പിന്നെ അതിൻ്റെ മേലെ ഇങ്ങനെ എഴുതിയത് കാണുമ്പോൾ നമ്മൾ Oreo എന്ന് എഴുതിയത് പോലെയാണ് തോന്നുക. പിന്നെ രണ്ട് ബിസ്ക്കറ്റ് എന്താ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ബിസ്ക്കറ്റ് നമ്മൾ പൊളിച്ചിട്ട് ഏർ,
പിന്നെ ഗൈസ്, ആ Oreo ബിസ്ക്കറ്റിൻ്റെ പുറത്ത് ഓറിയോൻ്റെ ചിത്രം
ആ ഇതേ കണ്ട Oreo ബിസ്ക്കറ്റിൻ്റെ പുറത്ത് ഓറിയോൻ്റെ ചിത്രം പോലെ തന്നെ ഏർ, ഉണ്ട്. ആ, ഞാൻ ഇതിനു മുമ്പ് ഇതേപോലത്തെ ഒരു പാക്കറ്റ് പൊളിച്ച് നോക്കി. അപ്പോൾ ഫുള്ള് പറ്റിക്കൽസ് ആണ്. അതൊന്ന് പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉം.
ഇത് കണ്ടോ ഗൈസ്, പറ്റിക്കൽസ് അതാ ഇത്തിരി ക്രീം.
ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലത്തെ ക്രീം നോക്ക്. എല്ലാം ഞാൻ പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയേ, ക്രീം നോക്കിയ പീഷ്കന്മാർ, ഓറിയോക്കാരെ പറ്റിച്ചിട്ടുള്ള പീഷ്കന്മാരാണ് ഗൈസ്. ഓറിയോക്കാരെ കമ്പനീനെ പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയ രണ്ടെണ്ണം കണ്ടോ. എന്താ ഇതിൽ ക്രീമുള്ളേ? ഒരു രണ്ട് Oreo biscuit പൊട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത്ര ക്രീം ഉണ്ടാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഗൈസ്, നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങാൻ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. Oreo biscuit അല്ല ഇത്, ഓലേ ഓല എന്ന് പറഞ്ഞ ബിസ്ക്കറ്റാണ്. ഇതിന്റെ പുറത്ത് കണ്ടില്ലേ ക്രീമിന്റെ ചിത്രം. പിന്നെ നോക്കൂ, ഇതിലത്തെ ക്രീമും ഇതിലത്തെ ക്രീമും നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
ബൈ. എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.